ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, ഗുഡ് മോർണിംഗ് പറയാം. ഇപ്പം ഞങ്ങളിവിടെ എയർപോർട്ടിൽ നിൽക്കുക. ഞങ്ങൾ ഒരു ഗസ്റ്റിനെ കാത്തു നിൽക്കുകയാണ്. യു എസിൽ നിന്ന് വ രാത്രി രണ്ട് മണി യു എസിൽ നിന്ന് വരുന്ന ഒരു ഗസ്റ്റ്.
രാത്രി രണ്ട് മണി.
യൂട്യൂബ് കാരണം ഞങ്ങൾക്ക് ആ യൂട്യൂബ് കാരണം ഞങ്ങൾക്ക് കിട്ടിയ ഗസ്റ്റാണത്.
അവർ ഏത് ഖത്തർ വഴി അല്ലേ? ഖത്തർ വഴിയല്ലേ വന്നേ?
നല്ല ഫ്രണ്ട്, നല്ല ഫാമിലി. കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച ഞങ്ങൾക്ക് ഒരെണ്ണം കിട്ടിയത് ഇറ്റലി, ഇറ്റലിയിൽ നിന്ന് വന്നവർ പത്ത് ദിവസം നിന്നല്ലേ അവർ. പിന്നെ അത് കഴിഞ്ഞ് ദുബായിൽ നിന്നിട്ട് എല്ലാം ലേഡീസാണ് കേട്ടോ. ഒന്ന് അല്ലെങ്കിൽ രണ്ട്, ഇത്രയും പേരെ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. ഇറ്റലിയിൽ നിന്ന് വന്നവർ ഇവിടെ ഹോസ്പിറ്റലിൽ എന്തോ കാര്യത്തിന് വന്നതല്ലേ വന്നവർ. നമ്മുടെ വേറെ സഹായമൊന്നും അവർക്ക് വേണ്ടായിരുന്നു. അവർ നമ്മൾ കൂടെ ഒന്നും നടക്കണ്ട, അവർക്കെല്ലാം അറിയാവുന്നവർ പോയി. ഇത് നമ്മൾ കൂടെ തന്നെ വേണം. പുള്ളിക്കാരി അച്ഛനും അമ്മയും ഹസ്ബൻഡൊക്കെ അവിടെയാണ്. നമ്മുടെ തൊട്ട് വിശ്വസിച്ചവർ വിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഫുൾ ടൈം സർവീസ് കൊടുക്കണം അവരുടെ കൂടെ എല്ലായിടവും പോകാനൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നി കുത്തി നിൽക്കുകയാണ് പുറത്ത്. അവർ വരുമ്പോൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. ഉറക്കം കൺകളിൽ ഊഞ്ഞാല് കെട്ടുമ്പോൾ കോമഡി.
ലിൻഡുമ്മയുടെ പാട്ട്.
അയ്യോ, നമ്മളിതുവരെ കാണാത്ത ഒരാളെ കാത്തിരിക്കുമ്പോൾ ഒരു അത്ഭുതം, ഒരു ആകാംക്ഷ. കാണുന്ന ഒരാളെ എയർപോർട്ടിൽ വന്ന് കാത്തിരിക്കുന്നതൊക്കെ ഇല്ലേ, കാണാത്ത ഒരാളെ കാത്തു നിൽക്കുകയാണ് നമ്മൾ. പിന്നെ ഓരോരുത്തർ വരുമ്പം വീട്ടുകാരുടെ സന്തോഷങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ Boban എയർപോർട്ട് കണ്ടപ്പോൾ പറയുന്നത്, എത്ര വർഷം ഞാനിങ്ങനെ പോയി വന്നുകൊണ്ടിരുന്നായിരുന്നു എന്ന്. ശരിയല്ലേ? പ്രവാസികളായി ജീവിച്ചവർക്ക് എയർപോർട്ട് കാണുമ്പോൾ ഒരു നൊസ്റ്റു അടിക്കും അല്ലേ? ഒരു രസം തന്നെ അല്ലേ? അങ്ങനെ ഞങ്ങളും ആകാംക്ഷമായി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ആരാണ് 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 പുള്ളിക്കാരി ക്യാമറയിൽ വരുമെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കും കേട്ടോ. ഓക്കെ ചക്കരകളെ, നമുക്ക് യൂട്യൂബിലൂടെ കിട്ടിയ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇങ്ങനെയുള്ള നല്ല നല്ല ബന്ധങ്ങൾ കിട്ടും അല്ലേ? അതെ, നല്ല ബന്ധങ്ങൾ, നല്ല ഫാമിലിയിൽ നിന്നൊക്കെ നമുക്ക് ബന്ധങ്ങൾ കിട്ടും.
അതെ, നല്ല നല്ല ഫാമിലി.